Hello friends, Sunday Funday YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്യാത്തൊരു യാത്രയാണ്. വണ്ടി എവിടെയാണോ നിൽക്കുന്നത് അവിടെയാണ് ഞങ്ങളെ ചാനൽ.
അപ്പൊ നമുക്ക്
വീഡിയോയിൽ കാണാം.
അപ്പൊ ഞങ്ങൾ ഞങ്ങൾ പേടകത്തുമ്പോ പോട്ടോ. ഗായ്സ്, ഞങ്ങളിതാ വണ്ടി എടുത്തു. വണ്ടി ഞങ്ങളുടെ നാട്ടിലാണ്. ഇതാണ് പുല്ലാര ശ്രോതാക്കളോട് പറയും അറിയപ്പെട്ട ഒരു പള്ളിയാണ്. എന്റെ സ്വന്തം നാടാട്ടത്. എന്റെ സ്വന്തം നാട്. ഞങ്ങളിത് അരീക്കോട്ടേക്കാണ് ഞങ്ങൾ പോണത്. അപ്പൊ മോങ്ങം മോങ്ങത്തുനിന്ന് അരീക്കോട്ടേക്കുള്ള റോട്ടിനാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. അത് വേണ്ട. അരീക്കോട് ഏതിലാണോ? ആ നേരെ. അപ്പൊ ഗായ്സ്, ഞങ്ങൾക്ക് വഴി അറിയില്ല കേട്ടോ. എല്ലാരോടും ഞങ്ങൾ വഴി ചോദിച്ചാണ് പോണേ. എല്ലാ വണ്ടിക്കാരും മുഴുവൻ നിർത്തിക്കാണ്ട് വഴി.
कितना प्यारा प्यारा है।
അപ്പൊ ഞങ്ങളെ പേടകം ഞങ്ങൾ Areekode പാലത്തിന്റെ അവിടെ സ്റ്റാൻഡ് ചെയ്ത് പോയി പോയി Areekode എത്തിയത്.
അപ്പൊ ഞങ്ങളെ യാത്ര പ്ലാനിങ് ഇല്ലാത്ത യാത്ര താ ഞങ്ങൾ അരീക്കോട് കേട്ടോ വിടുന്നത്. അവിടെ എന്തൊക്കെയോ ഉണ്ട് പറഞ്ഞു. അപ്പൊ നമുക്കൊന്ന് ജസ്റ്റ് പോയോക്കാം കേട്ടോ. അപ്പൊ ദാ ഞങ്ങളെ എടശ്ശേരി കടവ് പാലത്തിന് വിജനതയിൽ പാതി വഴി പാട്ടറിയില്ല കേട്ടോ ഗൈസ്. സൗണ്ട് സൗണ്ട് ഇല്ല, പിന്നെ പാടാനും അറിയില്ല. പാടൊക്കെ നമുക്ക് മാറ്റാം, ശരിയല്ല. ആ അപ്പൊ ഗായ്സ് പണി പറ്റി. റോഡ് പണി ആയതുകൊണ്ട് നമുക്ക് അവിടെ പണി കിട്ടി. അപ്പൊ നമ്മളിത് ഈ വണ്ടി ഞങ്ങള് അങ്ങനെ അങ്ങോട്ട് വിട്ടു കൊടുക്കുന്നില്ല. ഞങ്ങൾ ഏതെങ്കിലും വഴി ഉണ്ടാക്കി ഞങ്ങൾ പോവും. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾ തോൽക്കാൻ തയ്യാറല്ല. എന്തായാലും ജീവിച്ച് കാണിച്ചു കൊടുക്കും. വിജയിക്കുക, അത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. ലക്ഷ്യത്തിലെത്താൻ ഇതാണ് ഞങ്ങളുടെ യാത്ര തുടരുന്നു. ഞങ്ങളിത് അവിടെ എത്തിട്ടോ. അപ്പൊ ഞങ്ങളും ഞങ്ങളുടെ വണ്ടി ഒന്ന് സൈഡാക്കി നിർത്തട്ടെ കേട്ടോ.
ഇതാ Areekode murinjamad എന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് പുഴയിലുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പൊ അതാ ഇന്റെ ചങ്ക് ഇതാ ഇരിക്കുന്ന കണ്ടില്ലേ, പാവം സുഖല്ലായിട്ട് ഇരിക്കാണ്, പനിക്കണ് കണ്ടില്ലേ, പാവുണ്ട്. ഒരു കോഫിയോ അല്ലെങ്കിൽ ഒരു ബിസ്ക്കറ്റ് ഒക്കെ കൊണ്ടുവന്ന്
കിളി വായിക്ക
ഐസ്ക്രീം മതി, ഐസ്ക്രീം
കൊടുക്ക. ഐസ്ക്രീം ആണല്ലോ വേണ്ടത്.
പനിച്ചിട്ട് ഐസ്ക്രീമാ വേണ്ടി.
ആ പനിച്ചിട്ട് ഐസ്ക്രീമാ വേണ്ടത്, അല്ലെങ്കിലേ തൊണ്ട പോയി കുത്തിരിക്കട്ടോ.
ഗായ്സ് സൗണ്ട് ഇല്ലായതുകൊണ്ടാണ് ഞാൻ സംസാരിക്കാൻ വരാത്തത്.
ആ
പനിയുണ്ട്.
ഉം പനിക്കുന്നുണ്ട്. പോണ വഴി ആ പുഴയൊക്കെ തട്ടിയിട്ട് വേണം പോകാൻ എനിക്ക്. ഏ അപ്പൊ ഇതാ ഞങ്ങളിതാ murinjamad പറഞ്ഞ സ്ഥലാട്ടോ ഇത്. ഹരി ഹരിത സുന്ദര murinjamad town കണ്ടോ? ബോർഡുമ്മല് ബോർഡിൽ എഴുതിയത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നല്ല വെയിലാണ്. ഞങ്ങളിതാ അവിടെ ഇങ്ങനെ പുഴേൻ്റെ വക്കത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടെ ഇനി ഇഷ്ടം പോലെ കടകളൊക്കെ വരും. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിക്കണം.
നല്ല വെയിലാണ്.
നന്ന
അപ്പൊ കടകളൊന്നും തുറന്നിട്ടില്ല കേട്ടോ. ഞങ്ങൾ കാണിച്ചു തരാം. പുഴ ഒന്ന് ആദ്യം കണ്ടോളൂ നിങ്ങൾ.
പുഴയുടെ ഭംഗിയൊക്കെ ഒന്ന് പ്രകൃതി സുന്ദരമായ Areekode പുഴയാണ്, ഒന്ന് എല്ലാവരും കണ്ടോളൂ.
പ്രകൃതി സുന്ദരമായ പുഴകൾ. ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ബോട്ടിങ് എല്ലാം അതുകൊണ്ട് അത്
പെഡൽ ബോട്ട് ഉണ്ട്, ബോട്ടിംഗ് ഉണ്ട്. പക്ഷേ ഇപ്പം അതെല്ലാം നിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്നാലും ജസ്റ്റ് ഉണ്ട്.
ആ താനൂര് ബോട്ടപകടം കഴിഞ്ഞതിന് ശേഷം ഇവിടെ അതൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട്.
ഗായ്സ്, കാല് താഴേക്ക് എത്തണില്ല. കാലിങ്ങനെ കാട്ടണം എനിക്ക് വെള്ളത്തിൽ. അയ്യോ, അതെ എൻ്റെ ചെരുപ്പ് പോകുന്നു. ഇങ്ങനെ ആട്ടിയിട്ട് കാല്.
ആ ചെരുപ്പ് ചായക്ക് ചാടിക്കണ്ട കേട്ടോ.
അപ്പം ഞാൻ ചാടും. എനിക്കിതിനെ നീന്താനറിയാം. നല്ല എന്തൊരു ഭംഗിയാ കാണാൻ. ഒന്ന് നോക്കി ഗായ്സ്. ഇവിടെ എന്തൊക്കെയോ പ്രോഗ്രാമൊക്കെ നടത്തുന്നുണ്ട്. നമുക്കതൊക്കെ ഒന്ന് പോയിട്ട് കാണാം കേട്ടോ.
ഞമ്മക്ക് എന്താ പറയാ. അപ്പൊ അതാ എൻ്റെ ഞങ്ങളിതാ പാനിപ്പൂരി വാങ്ങിക്കണേ. പാനിപ്പൂരി വാങ്ങിക്കുന്ന കടയിലാണ്. പാനിപ്പൂരി ഇതാ സജ്നാക്ക് പാനിപ്പൂരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ പാനിപ്പൂരിയൊക്കെ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ഇത്താത്ത. എനിക്കിത് ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഈ പൈനാപ്പിള്, നെല്ലിക്ക, ക്യാരറ്റ് അങ്ങനെയുള്ള ഉപ്പിലിട്ട സാധനത്തിനോടാട്ടോ എനിക്കിഷ്ടം. ഇവിടെ ഭയങ്കര തിരക്കാട്ടോ. ഈ വൈകുന്നേരം ആയാലും ഇവിടെ ഇഷ്ടം പോലെ ഷോപ്പുകളും ഇഷ്ടം പോലെ ആൾക്കാരൊക്കെ വരും. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം കേട്ടോ.
ഗായ്സിൻ്റെ ഫേവറേറ്റ് സാധനമാട്ടത്. അപ്പം നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. താത്താൻ്റെ ഇത് പാനിപ്പൂരി എങ്ങനെയുണ്ടെന്ന് നോക്കാം. കഴിച്ചു നോക്കാം കേട്ടോ. നോക്കാം.
കിനു. അപ്പോൾ അതാ ഇത്ത എനിക്കൊരു പൈനാപ്പിൾ വേണം കേട്ടോ.
ഇത് ഇതുള്ളൂ കേട്ടോ. ഒക്കെ ഞാൻ കഴിച്ചു.
ഇതാ ഞാൻ ഒരെണ്ണേ കഴിച്ചോളൂ കേട്ടോ, ബാക്കിയെല്ലാം അവൾ തന്നെ കഴിച്ചേ. ഇതാ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പാനിപ്പൂരി, അവളിതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
സിഫാൻ കഴിച്ചോ?
അപ്പോൾ ഇതാ ഞാനിതാ ഒരു പൈനാപ്പിളാണ്. എനിക്ക് ഇങ്ങനത്തെ ഒക്കെ ഇഷ്ടം കേട്ടോ, ഇങ്ങനെ ഉപ്പിലിട്ടതൊക്കെ. ഇവളാണ് ഈ പാനിപ്പൂരിൻ്റെ ആള്.
പുളിൻ്റെ ആളാണ് ഓള്. ഓക്ക് പിന്നെ ഉമ്മാർക്കത്തെ സാധനമേ പറ്റുള്ളൂ. ഓള് പൈനാപ്പിളാണ് കേട്ടോ കഴിക്കണത്. അങ്ങനെയുണ്ടോ? ടേസ്റ്റ് ഉണ്ടോ?
വാവ്.
മസാല ദേ പറക്കണ വിമാനാട്ടോ.
അത് പണി പറഞ്ഞാൽ ഇതില്ലെങ്കിൽ മതിട്ടോ, അഞ്ഞൂറിന് അഞ്ഞൂറാണ് പറഞ്ഞാൽ അത് വെള്ളം ബോട്ടിൽ വരികയാണ്.
വാട്ടർ ബോട്ടിൽ ഒരു അഞ്ഞൂറിനും വേണ്ടിയിട്ട് ചേഞ്ച് ഇല്ലായിട്ട് നടക്കുകയാണ് കേട്ടോ ഗായ്സ്. സാധനം വാങ്ങി ചേഞ്ച് ഇല്ല. അപ്പോൾ അതാ ഞങ്ങൾ ചേഞ്ച് ആക്കാൻ വേണ്ടി നടക്കുകയാണ്
കുറച്ചേരം വെയിറ്റ് ചെയ്യുമോന്ന്.
ആ കുഴപ്പമില്ല, നമുക്കവിടെ പോയി വരാം.
ആ ആ ആ ആ നിങ്ങൾ അങ്ങനെ കേട്ടോ.
ആ നാളെ വെച്ചോട്ടെ, പൈസ അടച്ചോളാം.
ഗായ്സ്. അങ്ങനെ സുഹൃത്തതാ കുളിക്കാൻ ഇറങ്ങുന്നു. ദേ കുളിക്കാൻ വരുന്നുണ്ട് കേട്ടോ. അവളെ കൂടെ ആരോ ഉണ്ട്. ഇനി അത് കണ്ടിട്ട് ഇന്നയാണ് നിങ്ങൾ പറയണ്ട, അത് ഞാനല്ല, സുഹൃത്താണ്. മുങ്ങി കുളിക്കാൻ വന്നതാണ്. അവള് കുളിക്കലില്ല. അവള് അപ്പൊ കുളിക്കാൻ വേണ്ടി ദേ വേറെയും കുറേ പേരുണ്ടല്ലോ കുളിക്കാൻ വേണ്ടിയിട്ട്.
ഫോണൊക്കെ മാറ്റിട്ട് നിങ്ങള്.
തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇത് ഞങ്ങൾ ധൃതിപ്പെടുത്തല്ലേ
കുഞ്ഞെ എങ്ങോട്ട് വാ. മോള് ചെന്നാ ചെല്ലു ചെല്ലു ചെല്ലു.
ഏതാണ്ടിയെ?
ഐസ്ക്രീം വേണ്ട, vanilla, strawberry, butterscotch, pista, mango, strawberry. Strawberry കൊടുക്ക്, വേഗം കൊടുക്ക്, വേഗം കൊടുക്ക്.
ആ ചെക്കന്മാരെടുത്തോട്ടെ.
ഗായ്സ്. ഇതാണ് കേട്ടോ അവിടുത്തെ തോണി, തോണി യാത്ര. പറഞ്ഞില്ലേ വൈകുന്നേരമായ അവിടെ ഭയങ്കരമായിട്ട് ആൾക്കാരുണ്ടാവും. എത്രയാണ്? ആ ഒറ്റ മിനിറ്റ് കേട്ടോ, ഞങ്ങളെ കൂടെ. അടിപൊളിയാണോ? ഉം പൊളിയല്ലേ? പൊളിയല്ലേ? ഏ പൊളിയാണ് പറയും മുത്തൂസേ. നിങ്ങളിതാ തോണിയിലുള്ള യാത്ര കേട്ടോ, ഒന്ന് ആസ്വദിക്കാന്ന് കരുതി തോണി പോവാം. അപ്പൊ ഇതാ ഞങ്ങ
അപ്പൊ ദാ ഞങ്ങളിതാ തോണിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ ഡ്രൈവർ നമ്മളെ കാക്കതാ, നമ്മളെ സ്വന്തം കാക്കയാണ്. ഒച്ച നിടല്ലേ, ഇവക്ക് ഭയങ്കര പേടിയാട്ടോ. എനിക്ക് ആ പേടിയൊന്നുമില്ല. നമ്മളെ കാക്കതാ, കാക്കാനൊക്കെ കാക്ക പാട്ടടി പാട്ടടി.
ഏ കാക്ക പാട്ടാടി
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇവിടുന്നാണ് പോയിക്കോട്ടെ. നമുക്ക് ഏത് പാട്ടാ പാടാ?
ആ നമ്മളെ മ്യൂസിക് ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ.
തോണി പോകുമ്പോഴുള്ളൊരു പാട്ട്, തോണി പോകുമ്പോഴാൻ പറ്റി.
നമ്മളെ കാക്കതാ നല്ല അടിപൊളി പാട്ടൊക്കെ പാടും. ഏ ഇതാ നമ്മളെ അടുത്ത് കൂടെ വേറൊരു തോണിയൊക്കെ ഇതാ.
കാക്ക ഭയങ്കര നഷ്ടം എന്താന്നാ അമ്മേ നമുക്ക് കാക്ക പാട്ടിടാത്ത ഭയങ്കര പ്രശ്നമാണ്.
അതിനെ കാട്ടി കൊടുക്ക്.
അതാണ് വേണ്ടിയത്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ കസ്റ്റമറെ കിട്ടും.
ആ
നിങ്ങളൊരു മ്യൂസിക് ഒക്കെ വെക്കണമെന്നില്ലേ?
അതെ, ആ കിട്ടും കിട്ടും. ആ ആ നിങ്ങൾ പാടിക്കോളി.
എന്നാ നമുക്ക് പാടാ, നമുക്ക് പാടാ.
ഞങ്ങൾ വന്നിട്ട് കാരണം കേട്ടോ ഇതില്. ആ ഡൺ സെറ്റ്. ഞങ്ങൾക്ക് കസ്റ്റമർ ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഏ അപ്പൊ ഇതാ എല്ലാരും നമ്മളെ കാക്കാന്റെ തോണിയിലൊക്കെ ഒന്ന് കയറട്ടോ. ഇതാ ഇത് കണ്ടോ, ഇഷ്ടം പോലെ ആളുകളുണ്ട് ഇവിടെ.
കാക്ക തോണി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഉലാഞ്ചിടും,
ഇവക്ക് ഭയങ്കര പേടിയാട്ടോ കാക്ക. എനിക്ക് ആ പേടിയൊന്നുമില്ല. നമ്മൾ എവിടെയാണെങ്കിലും നമ്മളൊന്ന് നീന്തി കയറും. ഏ പിന്നെ
നീന്തി കയറും.
വല്ല വടാ വടായി വിട്ട് പോവണ്ട.
കാക്കണ്ടല്ലോ, കാക്കണ്ടല്ലോ, കാക്കണ്ട ആ ധൈര്യത്തിലാട്ടോ.
കാക്ക ഉണ്ടല്ലോ, കാക്കാക്ക് ഒരാളല്ലേ എടുക്കാനുള്ളൂ.
നിങ്ങളൊരു പാട്ടാടി കാക്ക. ഓലട കടന്നോട്ടെ, നിങ്ങൾ ഇങ്ങോട്ടാ മതി കാക്ക.
ഞങ്ങളെ വക കാക്കാക്കൊരു ചായ സമൂസ.
ആന കാക്ക പൊളിയാണ്.
കാക്ക പൊളിയാണ് കേട്ടോ.
ഏതായാലേ അല്ല ഫോണ് പൊളിക്കണ്ട.
ആരാണെങ്കിലും areekode ഇങ്ങോട്ട് വരികയാണെങ്കിൽ കാക്കാന്റെ ആ
ആ കാക്കാന്റെ പേരെന്താ? ആ അപ്പൊ അബ്ദുറഹ്മാൻ കാക്കാന്റെ തോണിയിൽ എല്ലാരും കയറട്ടോ.
ഏ
ഏ നമ്മള് ഒരു കയറി കാണ്ട് ഒന്ന് എല്ലാരും ആ കാക്കാനൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ഏ കാക്ക നന്നായിട്ട് പാടും. അല്ല അല്ല
അത് ഫോൺ അടിക്കണ്ടല്ലോ. അടിപൊളിയാണ് കേട്ടോ മക്കളെ. ഇവിടെ ഒരു വട്ടെങ്കിലും എല്ലാവരും ഒന്ന് വന്ന് കാണട്ടോ.
അതന്നെ ഒരു വട്ടം ഇവിടെ ഒന്ന് വരണം കേട്ടോ.
നമ്മൾ അടുത്ത് തന്നെയാണ്, മഞ്ചേരിയിൽ അടുത്ത് തന്നെയാണ് areekode. Areekode കുറച്ചുള്ളൂ, kizhuparamb എന്നാണ് ഇവിടെ പറയാ. അപ്പൊ ഇവിടെ കുറേ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഒക്കെ നിർത്തി വെച്ചിക്കണേ ബോട്ടപകടമൊക്കെ ഉണ്ടായതുകൊണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ഇവിടെ ഒന്ന് ജസ്റ്റ് വന്നൊന്ന് കാണാം. ഈ തോണിയിലും ഈ കാക്കാന്റെ ഇതിൽ തന്നെ കയറണം.
അപ്പൊ നമ്മളെ അബ്ദുറഹ്മാൻ കാക്കാനെ തോണി തന്നെ കയറണം കേട്ടോ, ചോദിച്ച് കയറണം കേട്ടോ. പാവം കാക്കയാണ്, നമ്മളൊന്ന് കാക്കാനെ ഹെൽപ്പ് ചെയ്യട്ടെ എല്ലാരും. പാട്ടാണ് ഇത്.
പാട്ടാണ് ട്ടോ. ഇനി കാക്ക പാടിക്കോളി.
വിളിച്ചോട്ടെ എന്നാലും എന്റെ ഹബീബേ ആണെന്റെ മുഹബത്ത്, നാലും ഹബീബേ അന്നാണെന്റെ മുഹബത്ത്, എന്ന് വിളിച്ചോട്ടെ വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണെന്റെ മുഹബത്ത്, എന്നാലും മുഹബത്ത്.
വിളിച്ചോട്ടെ എന്റെ ഹബീബേ പത്ത് ഹബീബേ അന്നാണെന്റെ മുഹബത്ത് എന്ന് വിളിച്ചോട്ടെ എന്റെ ഹബീബേ മുഹബത്ത്.
അടി
ഉഷാറ് കാക്കാന്റെ തോണി തന്നെ എല്ലാരും കേറണട്ടോ.
കാക്ക അടിപൊളിയാണ്.
ഇങ്ങോട്ട് നോക്കിയാ
അവരിവിടെ നാട്ടുകാരാണ്. ഉണ്ടാക്കിയതാ ആണോ?
അത് ഈ മറ്റേ സി
ഏതോ ഒരു പേരറിയാത്തൊരു ശില്പി, ഞങ്ങൾക്കറിയില്ല കേട്ടോ.
മൊതല മൊതല അയ്യോ മൊതല.
ഒരു ഒരു മുതല, അതിന്റെ ഒരു ഭംഗി കണ്ടോ നിങ്ങൾ? എത്രയോ വർഷങ്ങളായിട്ട് ഉണ്ടാക്കി വെച്ച, ഇപ്പോഴും അതിനൊരു കോട്ടവും പറ്റിയിട്ടില്ല.
അത് വെള്ളം വരുമ്പോ അവിടെ ഉണ്ടാവില്ലല്ലോ കാക്ക. ഏ
പിന്നെ എവിടെ പോണേ?
പിന്നെ വെള്ളം വരുമ്പോ വെള്ളത്തൂടെ പോകെ.
അതല്ല, വെള്ളം വരുമ്പോ മുതലനെ കാണൂലല്ലോ.
എന്താണ് ഈ പൊട്ട അത് പോകും.
മൂട് റെഡിയാകെ.
കാക്കേ നിങ്ങളെങ്ങോട്ടാ പോണ്?
ഇവളിങ്ങനെ തന്നെ കേട്ടോ പൊട്ടത്തരൊക്കെ ചോദിക്കുക, അതൊന്നും കാര്യാക്കണ്ട കേട്ടോ. കുറച്ച് അന്തം കമ്മിയാണ്. ഇന്റെ ഒപ്പം നടന്ന് നടന്ന് കുറച്ച് മെച്ചം വെപ്പുണ്ട്.
അന്തല്ലെങ്കിൽ എന്താ വെച്ചതാണ് കേട്ടോ കാക്ക. ഇതാ ഗായ്സ് വലിയ തോണിട്ടോ, വള്ളം കളിക്കൊക്കെ ഉപയോഗി തോണിയാണ്.
ആയ് വലിയ തോണിയില്ലേ? ഇതാണ് മറ്റേ വള്ളം കളിക്ക് യൂസ് ചെയ്യണ തോണിയാണേ. ഇതാ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ ഇവിടെ.
അപ്പൊ ഗായ്സ് തോണി
അപ്പൊ കൊറേ കാലത്തൊരു ആഗ്രഹമായിരുന്നു കേട്ടോ ഈ തോണിയിലൊക്കെ ഒന്ന് യാത്ര.
തോണിയിൽ യാത്ര. ഞാൻ പിന്നെ പോയിക്കണ്.
ഞാൻ പോയിട്ടില്ല കേട്ടോ, പോയിട്ടില്ല എന്നല്ല, ഞാൻ ചെറിയ കുട്ടിയാകുമ്പോ തോണിയിലൊന്ന് പോയിട്ടുണ്ട്.
ഓ ആ ആ അപ്പൊ ഞങ്ങള് ഞാൻ പോയിട്ടുണ്ട്.
എന്റെ ഫോണ് ഒരു ശതമാനം ചാർജ്.
ഇപ്പൊ ഞാന് കൊറേ വർഷങ്ങൾക്ക് ശേഷാട്ടോ ഈ തോണിയിലൊക്കെ ഒന്ന് പോണത്.
നമുക്ക് ഇതിന്ന് അയക്കട് ചാടിയാലോ കാക്കേ, ഈ തോണിന്ന് അയക്ക്.
കാക്കാക്ക് മൂന്നാളെയും കൂടെ രക്ഷിക്കാനുള്ള കെൽപ്പ് കാക്കാക്കില്ല.
കാക്ക ഇവിടെ എത്തൊക്കെ ഉണ്ട് കേട്ടോ. അയിമ മരക്കുറ്റിയൊക്കെ ഉണ്ട്, അവിടെ പോയി കുത്തുവാ കാക്ക. വീണ്ടും ഒരു പാട്ട് കാക്കാക്ക് നിർബന്ധം, ഭയങ്കര പാടലുണ്ട് എന്ന് പറഞ്ഞു.
ഞങ്ങള് പാടണമെന്ന് കാക്ക, ഞങ്ങൾ അത്ര വലിയ ഗായകന്മാരൊന്നല്ല, എന്നാലൊരു പാട്ട് ഒരു പാട്ട്.
അപ്പൊ ഞാൻ എന്നാലും കാക്കാക്ക് വേണ്ടിട്ടൊരു പാട്ട്. ആലുവ പുഴയുടെ തീരത്ത് ആരാരുമില്ല നേരത്ത് തന്നനം തന്നെ
ആലുവ തിരയുടെ തീരത്ത് ആരാരുമില്ല നേരത്ത് തന്നനം തന്നിപ്പാടും.
തെറ്റിച്ചു.
ആ
ചരിത്രത്തിന്റെ പൂർണ്ണമായ നിഴലിലാണ് സമദ് ജീവിക്കുന്നത്.
ആ
ആ
കെട്ടുകഥയിലെ നായകനായിട്ടല്ല, ഐതിഹ്യത്തിലെ ഇതിഹാസത്തിലെ കഥാപുരുഷനായിട്ടല്ല.
ആ ആ
ഇങ്ങനെ ഒരാൾ വാള കെട്ടി ഒക്കെ ചരിത്ര യാഥാർത്ഥ്യമാണ്. ഓക്കെ.
ഓക്കേ, സെറ്റ്.
ഇത്രയും വലിയ ആളാണോ?
ഇത്രയും വലിയ പുള്ളിയത്.
വേണ്ടിട്ട് നമ്മൾ ട്രെൻഡ് പാട്ടാണ്.
ഞങ്ങള് എന്റെ പാട്ടാട്ടോ.
ഗുജറാത്തി കഥള കെട്ടിയ മലയാളി പെണ്ണാണു നീ, ഹേ പഞ്ചാബി കൊഞ്ചും
കഥള കെട്ടിയ മണവാട്ടി പെണ്ണാണു നീ, പഞ്ചാബി ലഞ്ചി കൊഞ്ചും മണവാട്ടി പെണ്ണാണു നീ.
നാണു നീ, ഹേ ടണ്ടടക്കം ഹേ ടണ്ടടക്കം. പാവാ കാക്കാന്റെ ഒരു പാട്ടും കൂടിട്ടോ, കായലരികത്ത്.
കായ അല്ല കാ ഇല്ലേ, പാടിയില്ല ഞങ്ങള്.
എന്നാ വേറെ പാട്ടാടി
കായലരികത്ത് പാടിയില്ല.
വേണം.
പാട വേണു പാട വേണം
ഉപ്പ കിളിക്ക് ഉപ്പാന്റെ കരളെ ഉമ്മാന്റെ കുളിരെ മുത്താണ് നീ ഞമ്മക്ക്, മുത്താണ് നീ ഞമ്മക്ക്.
പാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ നീ നമ്മക്ക് മുത്താണ് നീ നമ്മക്ക്.
ഹൈ പാവാട വേണം മെലാട വേണം പഞ്ചാരപ്പനങ്കിളിക്ക് ഉപ്പാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്ക്.
പാട വേണം മേലാട വേണം പഞ്ചാരപ്പനങ്കിളിക്ക് ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ നമ്മക്ക്.
ഹൈ ടണ്ടടക്കം ഹൈ ടണ്ടടക്കം.
രണ്ടടക്കം ബാക്കി ഞങ്ങൾ ഇവിടെ കണ്ടു.
ഹലോ, അപ്പൊ ഞങ്ങൾ ഇവിടെ കണ്ടു, അടിപൊളി സ്ഥലമാണ്.
അടിപൊളി സ്ഥലമാണ്.
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പോവാണ്, ഒരുപാട് സമയമായിട്ടോ.
ഞങ്ങള് പോവാണ്, ഒരുപാട് സമയമായിട്ട് ഞങ്ങൾ വീട്ടിൽ പോവാണ്.
അപ്പൊ ഓക്കെ.
ഇവിടെ അടിപൊളി സ്ഥലമാണ്, എല്ലാവരും വന്ന് കാണുക. ഞങ്ങളെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.